ഇപ്പൊ ഈ പ്രൈസ് ഇടുമ്പോ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചു തുടങ്ങി. ഏ
ഒരു രക്ഷയില്ല ഷിക്കങ്ങൾ എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ പ്രാവശ്യം ഞാൻ സ്റ്റിക്ക് ഓൺ ആയ പ്രൈസിലാണ് കൊടുക്കുള്ളൂ.
എന്നാലും അന്റെ ഇഷ്ടം. എന്നാ തീരുമാനിച്ചു എത്രക്കാ കൊടുക്കുന്ന പറയുന്നത്?
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫൈവ് ഫിഫ്റ്റിക്ക് കൊടുത്ത ഗൗണ് ഈ പ്രാവശ്യം വെറും ഫോർ ഡബിൾ നയൻ ആണ് കൊടുക്കുന്നത്.
ഫോർ ഡബിൾ നയനോ?
ആ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഫീഡിങ് ഫ്രണ്ട്ലി കൊണ്ടുവരുന്നു, അതേപോലെ തന്നെ ഫൈവ് ഹൺഡ്രഡിന് താഴെ ബഡ്ജറ്റിൽ കൊണ്ടുവരാനും വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ബഡ്ജറ്റിൽ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് free size up to double X L ആണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു ബെൽറ്റ് ഒക്കെ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് ഉണ്ട്. അപ്പൊ ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവ് ആണ്. അതേപോലെ തന്നെ നെക്ക് ചൈനീസ് നെക്ക് ആയിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ടോപ്പ് വിത്ത് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് കളർ. ഫോർ കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് മറക്കണ്ട, ഫോർ ഡബിൾ നയൻ. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്.
അപ്പോ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പായി മെസ്സേജ് അയച്ച് ഇപ്പം തന്നെ ഓർഡർ ആയിക്കൊള്ളേ.
വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ
അപ്പൊ അടുത്ത വീഡിയോ കാണാം.
ബൈ.